നമസ്കാരം. ഞാനില്ല എൻ്റെ നാട്ടിൽ തന്നെയാണ്. പിലിക്കോട് പഞ്ചായത്ത് എട്ടാം വാർഡ് കൊടക്കാട് വില്ലേജ്, കാസർഗോഡ് ജില്ല. കഴിഞ്ഞ ആഴ്ച തുടങ്ങിയാണ് ഈ ആഴ്ചചന്ത. രാവിലെ എട്ട് മണി മുതൽ തുടങ്ങുന്നത്. കർഷക സംഘം വെസ്റ്റ്.
അപ്പോൾ നമ്മളെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കർഷക സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നേതൃത്വത്തിലാണ് ഈ ഒരു വിഷരഹിത പച്ചക്കറി എന്നുള്ള ഒരു ആശയം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കർഷകർക്ക് നേരിട്ട് ഏഹ്, ഇവിടെ വന്ന് കച്ചവടം നടത്തി ആ അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കർഷകർ നേരിട്ട് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഒരു പരിധിവരെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് നമ്മളിത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായത്. അത് ഈ ആഴ്ച വളരെ ഗംഭീരമായി ഏഹ്, നമുക്കത് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് നല്ല ഒരു പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്ത് നമുക്ക് കിട്ടിക്കൊണ്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടെ ഇത് മെച്ചപ്പെടുത്തണം. നമ്മൾ ഈ ഒരു കർഷക സംഘം ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഈ ഒരു ചന്ത ജനങ്ങൾക്ക് അല്ലെങ്കിൽ കർഷകർക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. നമ്മുടെ ഉദ്ദേശം അതാണ്. അപ്പോൾ കർഷകർ ഉൽപ്പാദിപ്പിച്ച് ഉൽ- ഉൽപ്പാദനം വിറ്റഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വേദി. അപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് ജനങ്ങൾ ഒന്നടങ്കം നാടൊന്നടങ്കം ഏറ്റെടുത്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ ഇന്ന് രാവിലെ ഏഴരക്ക് നമുക്ക് ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി, ഇതിൻ്റെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഇപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്ക് തന്നെ ഏകദേശം ഇതിൻ്റെ സാധനങ്ങളൊക്കെ നമുക്ക് ഇത് വിറ്റഴിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ശരി, ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു പ്രതികരണമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്.
വഴുതന നാനൂറ്. പൈസ കൊടുത്താ വഴുതന നാനൂറ്.
എഴുതിന് എത്ര രൂപ പറഞ്ഞേ?
നാനൂറ് എന്തെന്ന് ചന്ദ്രേട്ടാ?
ഏ, പിന്നെന്താ
ഒന്നേകാ കിലോ പിന്നെ ഇത് ചേരങ്ങ.
ഇതെന്നാ പരിപാടി? വീഡിയോ എടുക്കുന്നുണ്ടോ? എന്നിട്ടോ?
നാനൂറ് രൂപ പച്ചക്കായി.
നോ വീഡിയോ എടുക്കുന്നുണ്ട്, നോക്കട്ടെ.
നാനൂറ് രൂപ പച്ചക്കായി.
കൈപ്പറ്റ എടുക്കാൻ അവരുടെ പിന്നെ ചിലവർ വേണ്ടാന്നുകൊണ്ടാണ് എടുക്കാൻ.
ആയിട്ടാ ഞാൻ പറയാം. ഒരു വേറെ ചേരങ്ങ മൂന്നേ നൂറ്, മൂന്നേ ഒരുന്നൂറ്, മൂന്നേ നൂറ് ചേരങ്ങ ഓള തന്നെ.
ഏ, ഇതെന്തെന്ന് എല്ലാം തീരുമ്പാ വരുന്നത്. ഞാൻ രാവിലെ ഇവിടുന്ന് പോയതല്ലേ? എടാ, ഞാൻ രാവിലെ ഉണ്ടായിട്ടില്ല. വരുന്നു. അതല്ല.
അത് വേറെ കൂട്ടിക്കോ. അതുപോലെ എഴുന്നൂറ്റി അമ്പത് തക്കാളി. ഓ, എഴുന്നൂറ്റി അമ്പത് തക്കാളി. ഹലോ, ആ പറയൂ. ആ ഞാൻ എനിക്കൊന്നുമില്ല, എനിക്ക് ബുദ്ധിയല്ല. ഇത് വേറെ, അയാളെ അടുത്ത പറ്റി അത് അത് വേറെ.
ഓ അതെ, അങ്ങനെയാണ്. ആ, അത് എഴുതിയല്ലേ? ആ ആ ശരി. ആ അന്നേരം ഇത് എഴുതിയില്ലേ?
മുരളി മുരളി
ഏ ഞാൻ
കാര്യം കാര്യം.
ആ നമ്മളെ അതാടെ വെച്ചേക്കാം.
പാടിക്കയിൽ ശൂലാപ്പുഴ എടുത്താ.
ഹോട്ടൽ ഹോട്ടൽ ഹോട്ടൽ
വേറെ.
ഇതാരത് മുന്നേട്ടാ? ചേട്ടാ,
മത്തനും വേണ്ട, മറ്റേ അല്ല, മറ്റേ തണ്ണിമത്തനും വേണ്ട.
ആറ് അറുപത്.
ഏ നമസ്കാരം.
അറുപത്തിരണ്ട് അമ്പത്. അല്ല, രണ്ടാമത് എടുത്തിട്ടില്ല.
അല്ല, നാല് ലക്ഷം. ഇതൊന്ന് രാമചന്ദ്രൻ മാഷേ, കയ്പൊന്ന് പൈസ കുറവിടാ.
അറുപതാ. ചീരയുണ്ടോ എടാ? ചീര
ഇല്ല, പിന്നെ കൂട്ടാ.
ചീരയില്ല. ചെറുപഴമുണ്ടാ? ചെറുപഴം ഉണ്ടാ? ചെറുപഴം ഉണ്ടാ?
ഹലോ ഹലോ, ഞാൻ പറഞ്ഞു പറഞ്ഞു.
പച്ചക്കായ എത്ര തൂക്കിയുണ്ടായത്?
ആ, നിങ്ങൾ എഴുതുന്നുണ്ടല്ലോടാ? കുഞ്ഞിലേട്ടൻ്റെ എഴുതുന്നില്ലേ?
ആ, തക്കാളി അല്ലേ?
ആ, തക്കാളി ഒരു കിലോ.
ഇത് കയ്പെത്ര മതി എനിക്ക്. അതെടുക്കാം.
നമ്മ മേടിച്ചെടുക്കാതെ എന്നാ കയ്പല്ലേ?
എന്നാ അയച്ചു വെക്കൂ, അയച്ചു വെക്കൂ. ഈ പാത്രം ഉണ്ടാവല്ലോ, അയച്ചു വെക്കൂ. ബാലേട്ടൻ എന്താ വേണ്ടിച്ചാലേ ഇതിൽ വെച്ചോ.
ഇരുപത്തഞ്ച്.
ഇത് ഗണേശൻ.
അയാളെ തൂക്കിട്ടോ. എത്ര കായ്ക്ക്? എത്ര? അമ്പത്തഞ്ചല്ലേ? നിങ്ങൾ കായ വേണ്ടേ?
ഇരുപത്തഞ്ച് റുപ്യ തന്നല്ലോ കിട്ടല്.
അര കിലോ, അര കിലോ എടുക്കണ്ട, കുറച്ച് അര കിലോ വെച്ച് കുറച്ച്.
എന്റെ കായ്.
അവിടെ കാര്യം മേടിച്ചാ വെച്ചാ വെച്ചാ വെച്ചാന്ന് അല്ല, മേടിച്ചാ വെച്ചാന്ന്.
അതെയാ.
അതാ ഇതാ നിങ്ങള് ആ കൊലേരെ മുകളിൽ വെച്ച എടുത്തോ. ആ, അതവര് എടുത്തു.
ഏ കപ്പ ഉടഞ്ഞ ഇത് ഉടഞ്ഞ.
അടുത്തല്ല.
കപ്പ എത്ര?
ആ നമസ്കാരം, നിങ്ങളെ പേര്, സ്ഥലം?
നമസ്കാരം, എൻ്റെ പേര് ഗോവിന്ദൻ. ഞാനിവിടെ പൊള്ളപ്പള്ളി താമസിക്കുന്നു.
ആ, ഇതെങ്ങനെ പരിപാടി തുടങ്ങിയിട്ട് കുറേ ആയോ?
പരിപാടി ഒരു നാല് വർഷമായി. ആ കോവിഡിന് മുമ്പേ തുടങ്ങിയതാണ്.
ആ ആ ആ
പിന്നെ ഇങ്ങനെ ജീവിച്ചു പോകാൻ പറയാൻ നടുവിന് സുഖമില്ലാത്തതുകൊണ്ട് നമുക്ക് വേറെ കത്തിപ്പണിയൊന്നും എടുക്കാൻ കഴിയില്ല.
ആ ആ ആ ആ
അങ്ങനെ ഒരു ലോൺ ബാങ്കിൽ നിന്ന് ലോണാക്കിയിട്ട് വണ്ടിയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ഉപജീവന മാർഗം തന്നെ ഇടയ്ക്ക് പിന്നെ നമ്മൾ ചെയ്യുന്ന തൊഴിൽ മോശമല്ല, ഇങ്ങനെ ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെ
ഇതെവിടെ വെക്കൽ സ്ഥിരമായിട്ട്?
സ്ഥിരമായിട്ട് വെക്കല്ല, നമ്മളീ ലൈനിൽ പോക്കാണ്. ചെറിയ പോക്കറ്റ് റോഡിലൊക്കെ പോയിട്ട് വീട് വീടാന്തരം പോയിട്ട് ജനങ്ങളെ നേരിട്ട് കണ്ടിട്ട് ഇവിടെ പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ സാധാരണക്കാരന് നൂറ് റുപ്യേൻ്റെ ചെരുപ്പ് പറയുമ്പോൾ പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. കുറച്ച് നാൾ ദീർഘകാലം ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. വലിയ മോശമല്ല, നല്ല പോകുന്നുണ്ട്, ജീവിച്ചു പോകാൻ പറ്റും എന്നുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള.
ആ ആ ആ ആ ഈ പറങ്കിപ്പൊടി നിങ്ങൾ തന്നെ?
ആ അല്ല അല്ല, അത് അടുത്ത മില്ലിൽ നിന്ന് ഒരു പൊടിച്ചു കൊണ്ടുവരുന്ന മില്ലിൽ നിന്ന് പൊടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് വിൽക്കുന്നതാണ്.
ആ ആ.
നല്ല ഫ്രഷ് സാധനമാണ്, മായമൊന്നുമില്ലാത്ത സാധനം.